നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ആരാധ്യ ആൻഡ് അതിഥി വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ramboottan harvesting video ആണ് കേട്ടോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലുണ്ടായ ഒരു ബെഡ് തയ്യായിരുന്നു കേട്ടോ. ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. അപ്പോൾ ഇക്കൊല്ലം ഇങ്ങനെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ മഞ്ഞയും റെഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അതിഥി മുൻപ് പിടിച്ചൊരു ഫോട്ടോ ആണ് കേട്ടോ. അവളുടെ കുഞ്ഞിലേ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് റംബൂട്ടാൻ കിട്ടിയപ്പോൾ ഉള്ളൊരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തതാ കേട്ടോ. പിന്നെ ഇതാ ആരാധ്യ ഇതാ കുറച്ച് റംബൂട്ടാനൊക്കെ, അത് കുറച്ച് മഞ്ഞയും ചുവപ്പും കൂടെ ഇടകലർന്ന ഒരു കള കളറാണ്. പക്ഷേ ഇതിന് പുളിയൊന്നുമില്ല കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. ഇവിടെ നിറച്ച് ഇങ്ങനെ കിളികളും അണ്ണാനൊക്കെ ഇത് വന്ന് കൊത്തി കഴിച്ചുകൊണ്ട് പോവാണ്. വവ്വാലിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പരിവായപ്പോഴേക്കും ഒരു ഒട്ടുമിക്കതും ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഒട്ടും പുളിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്താണാവോ, നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതും ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഇങ്ങനെ ഒരു മഞ്ഞ കളറാകുമ്പോഴേക്കും ഇങ്ങനെ കൊഴിഞ്ഞു പോയിരുന്നു. ഇക്കൊല്ലം ഇതുമ്പോൾ നിറച്ചുണ്ടായിരുന്നു. പക്ഷേ ഒരു ഒരു രണ്ടോ മൂന്നോ രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പോൾ ഇങ്ങനെ കുറേ പേരൊക്കെ പറയുന്നുണ്ട് ഈ ഒരു ഇങ്ങനെ ഉണ്ടായി തുടങ്ങുമ്പോഴേക്കും ഇതിനെന്തോ ഒരു മരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ തെളിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊഴിഞ്ഞു പോക്കൊക്കെ കുറേ കുറയുന്നു. ഇനി അത് കെമിക്കലാണോന്ന് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് തെളിച്ച് കഴിഞ്ഞാൽ അത് ചെറിയ രീതിയിൽ വിഷത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഞങ്ങൾ ഇതൊന്നും തെളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് വലയിടേണ്ട ടൈമായിട്ടുണ്ട്. പക്ഷെ വലയിട്ട് നിർത്താൻ അത്രയ്ക്കൊന്നും റംബൂട്ടാനില്ല, വളരെ കുറച്ചുള്ളൂ. ഞങ്ങളിത് ഉണ്ടായി തുടങ്ങിയപ്പോൾ വിചാരിച്ചു ഇഷ്ടം പോലെ കിട്ടുമെന്ന്. പക്ഷേ ഈ ഒരു ടൈം ആയപ്പോഴേക്കും ഒട്ടുമിക്കതും തന്നെ കൊഴിഞ്ഞു പോയി. ഇതാ ഇതിന് നല്ല ഫ്ലഷൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കടിച്ചെടുത്ത് നമ്മുടെ നാടൻ റംബൂട്ടാനേക്കാളും വളരെ വ്യത്യസ്തമായ ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ ഇതാ ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് റംബൂട്ടാൻ പൊട്ടിക്കുന്നതാണ് കേട്ടോ. അത് ബെഡ് തൈയല്ല, അത് നാടൻ ആയിരുന്നു. അതുകൊണ്ട് നല്ല ഹൈറ്റിലാണ് ഈ റംബൂട്ടാൻ മരം പോയിരിക്കുന്നത്. ഈ ബെഡ് തൈ റംബൂട്ടാനിൽ നിന്നിനെ നാടൻ റംബൂട്ടാനാകുമ്പോൾ നല്ല ഹൈറ്റിൽ പോവും. അതിന് താഴെ അങ്ങനെ കൊമ്പുകൾ ചില്ലകളൊന്നുമില്ല, എല്ലാം ഇങ്ങനെ ഹൈറ്റിൽ പോയി ഏറ്റവും മുകളിലായിട്ടാണ് നിറച്ചുണ്ടായി നിൽക്കണേ. അപ്പോൾ അത് ഏകദേശം ഈ ഒരു പരുവത്തിലായിട്ട് ഒട്ടുമിക്കതും പഴുത്തൊക്കെ തുടങ്ങിയിരുന്നു. പിന്നെ ഇതിലെന്ന് വെച്ചാലേ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരുല്ലേ, അതിനാണ് നല്ല വലുപ്പം. അതിൻ്റെ ആ ഒരു കാമ്പ് അല്ലെങ്കിൽ ഫ്ലഷ് എന്നൊക്കെ പറയുന്നത് ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല പുളിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പുളിയും മധുരവും കൂടിയുള്ളൊരു രുചിയായിരുന്നു. പക്ഷെ നമ്മുടെ ബെഡിൻ്റെ റംബൂട്ടാനാകുമ്പോൾ ഒട്ടും തന്നെ പുളിയില്ല, നല്ല മധുരമാണ്. പിന്നെ കാമ്പും കുറച്ചും കൂടെ ഉണ്ട്.
അപ്പോൾ ദാ അച്ചാച്ചനൊക്കെ അച്ചാച്ചനും ആരാധ്യയുടെ അച്ഛനും ഒക്കെ പാടെ റംബൂട്ടാൻ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഒക്കെ മുകളിലായതുകൊണ്ടേ ഞങ്ങൾ കോണിയൊക്കെ വെച്ച് കയറിയാണ് ഇത് പൊട്ടിക്കുന്നത്. പിന്നെ നല്ല റെഡ് കളറ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ കേടും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ആരാധ്യയും അതിഥിയൊക്കെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാണ് കേട്ടോ. നല്ല കൊതുക് ശല്യം ആയതുകൊണ്ടേ അവിടെ ഞങ്ങൾക്ക് നിന്ന് പൊട്ടിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ റംബൂട്ടാൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് മലേഷ്യയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പണ്ടൊന്നും ഇത് കിട്ടില്ലായിരുന്നു, നമ്മുടെ വീടുകളിലൊന്നും ഇത് കൃഷിയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇതിന് ആ സമയത്ത് നമ്മുടെ ഈ ഫ്രൂട്ട് സ്റ്റാളിലൊക്കെ ഇത് വാങ്ങിക്കുമ്പോൾ നല്ല വിലയായിരുന്നു കേട്ടോ. ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്കായിരുന്നു ഒരു കിലോ റംബൂട്ടാൻ്റെ വില. പക്ഷേ ഇപ്പോൾ ഇത് കോമൺ ആയിട്ട് ഒട്ടുമിക്ക വീടുകളിലും വളർത്തിയൊക്കെ തുടങ്ങിയപ്പോൾ ഇതിൻ്റെ വില എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് കുറഞ്ഞിട്ടില്ല, ഒരു ഇരുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചപ്പോൾ നൂറ്റെൺപത് ഇരുന്നൂറ് രൂപ റേഞ്ചിലൊക്കെയായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് റംബൂട്ടാൻ. അവർ ഞങ്ങളുടെ പഴയ വീടായിരുന്നപ്പോൾ അവിടെയും നാടൻ മരമായിരുന്നു, അത് പൊട്ടിച്ചെടുക്കാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നു പുതിയ വീട് വെക്കുമ്പോൾ ഒരു ബെഡ് തൈയൊക്കെ വാങ്ങിച്ച് വെക്കണമെന്ന്. അങ്ങനെ ഇപ്പോൾ മൂന്ന് വർഷമായി. മൂന്ന് വർഷമായപ്പോഴേക്കും ഞങ്ങൾക്ക് ഇത്രയും റംബൂട്ടാനൊക്കെ കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thank you all.